Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി, ഹെറോഫന്റ്, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്, ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു, എംപറർ വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്, the empress വന്നിട്ടുണ്ട്. Five of Pentacles, Knight of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഹെർമിറ്റാണ്. ഇവിടെ പലരും സ്പിരിച്വലായിട്ടൊരു കണക്ഷനിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ്. ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നു, മറ്റുള്ളവരുടെ എല്ലാ വിധത്തിലുള്ള ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ഒറ്റയ്ക്കിരിക്കുന്നു. മറ്റുള്ളവരുടെ ബഹളങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളായി അങ്ങനെ ഒരുപാട് കൂട്ടുകാരായി ഒരുപാട് പേർ ഇടയിൽ കഴിഞ്ഞാൽ, ഒരുപാട് പേർ ചുറ്റിനുമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മറ്റ് കാര്യങ്ങളിലേക്ക്, അതായത് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരു ശ്രദ്ധ വരികയില്ല. അവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയിരുന്നാൽ മാത്രമേ ആത്മീയപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതലായിട്ട് ചെലുത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒഴിഞ്ഞു മാറി ഏകാന്തമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉൾവിളികളുണ്ട്. കണ്ടില്ലേ, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന എനർജിയാണ്. ഉൾവിളികളുണ്ട്, ഉൾവിളികളുണ്ട്. ഉള്ളിലെ വെളിച്ചമാണ് ഈ റാന്തൽ എന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളിലെ വെളിച്ചത്തിൽ നിന്നുമാണ് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്. നിങ്ങൾക്കും അതുപോലെ പലർക്കും ഉൾവിളികൾ ഉണ്ടാവുന്നുണ്ട്. ഉള്ളിലെ വെളിച്ചത്തിൽ നിന്നും, അതായത് നിങ്ങൾ സ്വപ്നം കാണുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഉൾക്കാഴ്ച വർദ്ധിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരീയമായ ഒരു ചൈതന്യം നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കണ്ടില്ലേ, ഇത് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് അത്രമാത്രം കർമ്മ കുറച്ച് റിലീസാവുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതൽ ചെലുത്തുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും ഈ ഒരു അനുഗ്രഹം ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങളെ യൂണിവേഴ്സ്, നിങ്ങൾ പലപ്പോഴും നിങ്ങൾ വിചാരിക്കുക എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയായി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിൽ നിന്നൊക്കെ ഒറ്റയായി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാകുന്നത്. നിങ്ങൾ അതിലേക്ക് നീങ്ങും. കാരണം പറ്റിയ അബദ്ധങ്ങൾ, എല്ലാ അബദ്ധങ്ങളായിരുന്നു ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് എപ്പോൾ വരുന്നു, അതിനുശേഷമാണ് നിങ്ങൾക്ക് ആത്മീയപരമായ ഉണർവ് ലഭിക്കുന്നത്. അതിലേക്ക് കൂടുതൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നത്, നിങ്ങളുടെ ജീവിതം കൂടുതലായിട്ട് സക്സസ്സിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കളങ്കം ഉള്ളിലില്ല എങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ പരീക്ഷണങ്ങൾ വരും. അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ പരീക്ഷണങ്ങൾ വരുന്നത്. സാമ്പത്തികപരമായ ചീറ്റിങ്, റിലേഷൻഷിപ്പിലെ ചീറ്റിങ്, ഇതൊക്കെ സംഭവിക്കുന്നത് ആർക്കാണ്? കളങ്കമില്ലാതെ കഴിയുന്ന ആൾക്കാർ. കാരണം ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വിശ്വസിച്ചു പോകും. അങ്ങനെ അവരുടെ പിന്നാലെ പോയിട്ടാണ് കൂടുതൽ കൂടുതൽ അബദ്ധങ്ങളിലേക്ക് വഴുതി വീഴുന്നത്. അങ്ങനെ വന്നിട്ടാണ് കുറെ പാഠങ്ങൾ പഠിക്കാൻ പറ്റും. തീർച്ചയായിട്ടും അവിടുന്ന് നിങ്ങൾ മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടി പിന്നീട് നിങ്ങൾ പല കാര്യങ്ങളിലേക്ക്, മെഡിറ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയപരമായ പല കാര്യങ്ങളിലേക്കും നിങ്ങൾ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സാകെ ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരു സമയം വരും നിങ്ങൾക്ക്. അങ്ങനെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് 8 ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് എന്തിനെയൊക്കെയോ നിങ്ങൾ ഇവിടെ വിട്ടുപോകുന്നു. റിലേഷൻഷിപ്പിൽ ഒരു മോചനം വരുന്നുണ്ട്. അവിടെ അത് വേണ്ട എന്ന് തോന്നുന്നതിന് വിട്ടുപോകുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വിട്ടുപോകുന്നു, ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഇവിടെ വിട്ടുപോകുന്ന എനർജി, ബ്രേക്കപ്പ് ആകുന്ന ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഈ ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഇത് എല്ലാ കാര്യത്തിലും നിങ്ങൾക്കിത് ബാധകമാണ്. നിങ്ങൾക്ക് പലർക്കും പല കാര്യങ്ങളിൽ നിന്നും ഒരു വിടുതൽ അത്യാവശ്യമാണ്. കാരണം വേണ്ടാത്തതിനെയൊക്കെ നിങ്ങൾ കയ്യിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്, ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. പാസ്റ്റിൽ നടന്ന അനാവശ്യകരമായ കാര്യങ്ങൾ, ദുഃഖകരമായ കാര്യങ്ങൾ, ഇതിനെയെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് കൂടുതൽ ഐശ്വര്യം വന്നു ചേരാത്തത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങളോ കാര്യങ്ങളോ നെഗറ്റീവായിട്ടുള്ള എനർജീസോ നിങ്ങളിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനെ റിലീസ് ചെയ്യണം. അത് വളരെ നല്ലതാണ് നിങ്ങളുടെ മുൻപോട്ടുള്ള സക്സസിന്. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് മൂൺ കാർഡ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഉള്ളിൽ ഭയം, ഉൾഭയം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഇവിടെ ആൻസൈറ്റി ആണ്, എന്താണ് നാളെ സംഭവിക്കുന്നത്, ഫിയർ, ഒരുപാട് പേടി അനുഭവിക്കുന്നു. നാളെ എനിക്ക് ആ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ എൻ്റെ റിലേഷൻഷിപ്പിലെ പാർട്ട്ണർ വന്നു ചേരുമോ, അവരെന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു, ഇത് മറ്റുള്ള സൊസൈറ്റിയിൽ എന്താവും കാര്യങ്ങൾ, ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? അനാവശ്യകരമായ കാര്യങ്ങളിലുള്ള ആ ഒരു ഉൾഭയം നിങ്ങൾക്ക് ഉണ്ടാവുന്നു. അതിലേക്ക് നിങ്ങൾ എടുത്ത് ചാടിയിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഈ ഒരു എനർജി നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യകരമായ കാര്യങ്ങളെ ഇവിടെ എത്രയും പെട്ടെന്ന് ഇവിടെ ഉപേക്ഷിക്കുന്നത് നല്ലതാണെന്നാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് പലരും അതിനെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയോ അത്യാവശ്യകരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഫോർ ഓഫ് കപ്സ് ആണ്. ചില ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അല്ല എങ്കിൽ മറ്റു ചില കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ വന്നു ചേരണം എന്നുള്ള ഒരു പിടിവാശി, അതൊരു ദൈവികമായ കാര്യമാണ്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ വേണം, മറ്റ് എന്ത് കിട്ടിയാലും തൃപ്തിയാവില്ല. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ. അപ്പോൾ എന്ത് കിട്ടിയാലും തൃപ്തിയാവാത്ത എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതിനോട് ഒത്തൊരുമിച്ച് പോവാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും. നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദൈവം തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ്, ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്കിവിടെ തരും. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഹെറഫന്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ, മൈൻഡ്, ബോഡി, സ്പിരിറ്റ്, ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. പിന്നെ നിങ്ങളുടെ അഡ്വൈസ് തേടി മറ്റുള്ളവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കാര്യം നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നല്ല പോസിറ്റീവ് എനർജി പാസ് ചെയ്യുന്ന ഒരു വ്യക്തിയാവണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാവണം നിങ്ങളിൽ പലരും. ഇപ്പോൾ കുറേ കാലം കൊണ്ട് ഇതൊക്കെ കണ്ട് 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 നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ കുറേ ബോധ്യം വന്നിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിട്ടുണ്ടാവണം. അപ്പൊ അങ്ങനെ പോസിറ്റീവായ ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നു. മറ്റുള്ളവരെ കൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൊടുത്ത് നല്ല വഴിയിലേക്ക് നയിക്കാൻ നിങ്ങളെ കൊണ്ടൊരു കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്.
എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. കഷ്ടപ്പെട്ടാലും നിങ്ങൾ സാമ്പത്തികം ഉണ്ടാക്കുന്ന എനർജിയാണ്. എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി നിങ്ങളിവിടെ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ജോലി നിങ്ങൾ രാപകൽ അധ്വാനിച്ചിട്ട് അതിലൂടെ കൂടുതൽ മണി ഏൺ ചെയ്ത് വീട്ടിലെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിലെ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം, ഇവിടെ അതുപോലെ ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം, അതിലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്തിയിരിക്കുകയാണ്. ഇവിടെ അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയുള്ള പാടുപെടലാണ്. മനസ്സിലായി? ജീവിതത്തിൽ സ്റ്റെബിലിറ്റി വേണമെങ്കിൽ എന്താണ്? സാമ്പത്തികം വന്നേ പറ്റൂ. സാമ്പത്തികം ഉള്ളപ്പോഴാണ് നല്ല പോലെ കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. നിങ്ങൾ നന്നായിട്ട് കോൺഫിഡൻ്റ് ആവുന്ന ഒരു സാഹചര്യം എപ്പോഴാണ് വരുന്നത്? സാമ്പത്തികം അത്യാവശ്യത്തിന് വരുമ്പോൾ മാത്രമാണ്. രണ്ടാമതായിട്ട് നിങ്ങളിലേക്ക് ലവ് വരണം, സ്നേഹം വരണം. ആദ്യമായി നിങ്ങൾ ഇത് നേടാനുള്ള ഒരു പാടുപെടലാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ചാരിയറ്റിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിലായാലും നിങ്ങളിവിടെ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇരുണ്ട വശം, ഒരു സംഗതിയുടെ ഒരു കാര്യത്തിന് ഇരുണ്ട വശവും അല്ലെങ്കിൽ വെളുത്ത വശവും ഒക്കെ നിങ്ങൾക്ക് മറുവശവും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിച്ചെന്ന് രണ്ടും ഒരുപോലെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. സുഖവും ദുഃഖവും ഒരേപോലെയാണ് അനുഭവിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇറങ്ങി വരുന്ന എല്ലാ കാര്യത്തിനും, നിങ്ങൾ ഇറങ്ങിച്ചെല്ലുന്ന കാര്യത്തിന്, നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. മനസ്സിലായി? ഇവിടെ നിങ്ങൾ വീട് വാങ്ങിക്കുന്ന, വാഹനം വാങ്ങിക്കുന്ന ഒക്കെ എനർജി ഉണ്ട്. വാഹനങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്നത് ഒക്കെയും ഇവിടെ പറയാൻ പറ്റുന്നതാണ്. അതുപോലെ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം വരുന്നുണ്ട്. എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങളൊരു കാര്യത്തിന് ദൃഷ്ടി വെച്ച് പോയെങ്കിൽ അവിടെ നിങ്ങൾ സക്സസ് നേടിയേ അടങ്ങൂ. കാരണം അതുപോലെ കഴിവുള്ള നിങ്ങൾ ദൈവാനുഗ്രഹം, ശൈവഭക്തരോ വിഷ്ണുഭക്തരോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ മനോനിശ്ചയം മനസ്സിന്റെ ശക്തിയാണ്. മനഃശക്തി ഇല്ലാതെ ഒരു കാര്യവും വിജയത്തിലേക്ക് വരികയില്ല. ഏതെങ്കിലും കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടു, മനസ്സിൽ നല്ലതുപോലെ വാഹനം ഓടിക്കണം, മനസ്സിൽ നല്ലതുപോലെ പേടിയാണെങ്കിൽ വാഹനം ഓടിക്കാൻ പറ്റുമോ? പറ്റില്ല. അവിടെ പരാജയമായിരിക്കും സംഭവിക്കുന്നത്. അല്ല, എവിടെയെങ്കിലും കൊണ്ടുവന്ന് വാഹനം ഇടിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരും. അപ്പൊ അതേസമയം ധൈര്യമുണ്ട്, ലൈസൻസ് ഇല്ല, പക്ഷെ നല്ല ധൈര്യമാണ് വണ്ടി ഓടിക്കാൻ, എവിടെയും ഓടിച്ചു പോകാം അല്ലേ? ലൈസൻസ് ഇല്ലാത്തതിന് ചിലപ്പോൾ പിഴ കൊടുക്കേണ്ടി വരുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആയാലും നിങ്ങൾക്ക് മനസ്സിന്റെ സ്ഥിരത, മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ അതാണ് കോൺഫിഡൻ്റ് ആവണം.
മനസ്സിലായോ? അപ്പോൾ മെന്റലി നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് വരണം, സ്ട്രെങ്ത് കൈവരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. മെന്റലി സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ എന്താണോ നേടിയെടുക്കാൻ പറ്റുന്നത് അവിടേക്കൊരു ശ്രദ്ധയുണ്ട്, അവിടേക്കൊന്ന് ഫോക്കസ് ചെയ്ത് പോയെങ്കിൽ നിങ്ങൾക്കിവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്, ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ആരോ ദൂരദേശത്തു നിന്ന് നിങ്ങൾക്ക് ആരോ ലവ് പ്രപ്പോസൽ കൊണ്ടുവരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വിവാഹത്തിലേക്ക് നടക്കാനുള്ള സാധ്യതയും ഉണ്ട്. വിവാഹം, ആരുടെയൊക്കെ വിവാഹം നടക്കുന്നുണ്ടാവാം, ആരെയൊക്കെ കാണാൻ ആരെങ്കിലുമൊക്കെ ദൂരത്തു നിന്ന് വരുന്നുണ്ടാവാം. അവർ ഹൃദയം നിറഞ്ഞ സ്നേഹവുമായിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം കപ്പാണ് ഇവിടെ, കപ്പ് നിറയെ സ്നേഹവുമായിട്ട് നിങ്ങളെ കാണാൻ വേണ്ടി ആരോ വരുന്നു ദൂരെ നിന്നും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ദ എംപററുടെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കാൻ സമയമായിരിക്കുന്നു. ഒരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല, അല്ലേ? ജീവിതത്തിന്റെ അടിസ്ഥാന ഭദ്രത അത്യാവശ്യ കാര്യമാണ്. ഒരു ഫൗണ്ടേഷൻ, ഒരു ബേസ്മെന്റ് എന്ന് പറയുമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളത് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിരിക്കാം. അവിടെ നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നുണ്ട്. കണ്ടില്ലേ? ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കതിന് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ഒക്കെ നിങ്ങൾക്ക് അനുഗ്രഹം തരുന്നുണ്ട്. അതുപോലെ ഏത് സാഹചര്യത്തിലും അടിയുറച്ച കാൽവയ്പ്പുകൾ ഉണ്ടാവുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിലെയും അതിജീവിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കിവിടെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഗവൺമെന്റ് ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ജോലി ലഭിച്ചിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ പെർമനന്റ് ആയിട്ടുള്ള സാലറി നേടാനുള്ള കഴിവ്, പെർമനന്റ് ആയിട്ടൊരു ജോബ് ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെയും ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ വീട്ടുകാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എനർജിയുണ്ട്. വീട്ടുകാരെല്ലാം ഒന്നടങ്കം നല്ലതുപോലെ. പക്ഷെ വേറൊരു കാര്യമാണ്, പിന്നെ കുറച്ചൊക്കെ ഈഗോ ഉണ്ടാവും. ആ ഈഗോ എന്ന് പറയുന്നത് ഇവർ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കണം എന്നുള്ള, നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു പ്രശ്നമാണ് ഇവിടെ കാണുന്നത്. അല്ലാതെ വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല. വളരെയധികം നല്ല പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് അത്തരം ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതിനുള്ള സാധ്യത നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഐശ്വര്യവും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ ജസ്റ്റിസ് ആണ്. കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രമാണ് നിങ്ങളിവിടെ കടക്കുന്നത്. നിങ്ങളിലേക്ക് അനുഗ്രഹമുണ്ട്, ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും നിങ്ങൾ അകപ്പെട്ടു പോയോ, അവിടെ നിങ്ങൾക്കൊരു സക്സസ് ആണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ കുടുംബപരമായ കാര്യങ്ങൾ, കോടതി വഴിയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർ നിങ്ങളെ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടാവാം. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, സാമ്പത്തികപരമായ ഇടപാടുകൾ, ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കോടതിയിൽ കേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഡിവോഴ്സ് കേസുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കും, നിങ്ങൾക്കൊരു ന്യായം ലഭിക്കും, നീതി നിങ്ങൾക്ക് നടപ്പാക്കാൻ സാധിക്കും. സത്യസന്ധമായ കാര്യത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു വിജയം ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എംപ്രസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജി, പലർക്കും നല്ല നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്. വിവാഹത്തിൽ കുട്ടികളുടെ ജനനം ഇവിടെ കാണുന്നുണ്ട്. കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുന്ന എനർജി ഇവിടെയുണ്ട്. അതുപോലെ പ്രോസ്പെറിറ്റി, ഐശ്വര്യം, ഇതെല്ലാം നിങ്ങളുടെ അബണ്ടൻസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മാറ്റങ്ങൾ വരുന്നുണ്ട്, കണ്ടില്ലേ, ഇവിടെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു എനർജി, നിങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളെ ആദരിക്കുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ പറയുന്നത് റെസ്പെക്റ്റോടുകൂടി കേൾക്കുക, അതനുസരിക്കുക, അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എംപ്രസിന്റെ പദവി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മഹാറാണിയെ പോലെ ജീവിതം നയിക്കാനുള്ള ഒരു കഴിവ്, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ എംപററെ പോലെ എംപററും വന്നിട്ടുണ്ട്, എംപ്രസും വന്നിട്ടുണ്ട്. ഇവിടെ divine masculine energy and divine feminine എനർജിയാണ്. അതുപോലെ തന്നെ ഹെറോഫന്റ് എനർജി, അതും ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ്. അപ്പൊ അത്തരത്തിലുള്ള നല്ല നല്ല എനർജീസാണ് നമുക്ക് ഇന്നിവിടെ വന്നിട്ടുള്ളത്. പിന്നെ അടുത്തായിട്ട് കാണിക്കുന്നത് ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്താ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അല്ലറ ചില്ലറ പ്രശ്നമുണ്ടായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിട്ടുപോകുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ കപ്പിൾസ് തമ്മിലിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുന്നതാവാം. ലവേഴ്സ് തമ്മിലായാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് തൽക്കാലത്തേക്കൊരു അകൽച്ച ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊരു സ്ഥായിയായിട്ട്, അത്രമാത്രം സ്ഥായിയായിട്ട് നിലനിൽക്കുകയില്ല. എന്നാലും കുറച്ച് കാലത്തേക്ക് ഇവിടെ ഒരു വേർപാട് സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ വേർപാടായി കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, മുന്നോട്ട് പോകുന്ന സ്നേഹബന്ധത്തിന് ഇവിടെ ഒരു തടസ്സം വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരാനുള്ള ഒരു സാധ്യത, സാമ്പത്തികം വന്നുകൊണ്ടിരുന്നതിനൊരു മുടക്കവും വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തികം വന്നുകൊണ്ടിരുന്നു, അതിന് മുടക്കം വരും. മുടക്കം വന്നിട്ട് വീണ്ടും നിങ്ങളിലേക്ക് അത് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതാണ് ഇവിടെ എംപ്രസിന്റെ പദവി വന്നിരിക്കുന്നത്. ചാരിയട്ട് പറയുന്നത് അത് തന്നെയാണ്. നിങ്ങളിലേക്ക് സക്സസ് വരുന്നുണ്ട്, വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്കിന്ന് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് രണ്ടെണ്ണം എടുത്ത് നോക്കാവേ, എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്.
നോക്കാം നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് പേഴ്സാണ്. Pay attention to your finances. ഇന്ന് നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണം. സിസേഴ്സാണ്. Disappointment in some affairs. ചിലർക്ക് ചില കാര്യങ്ങളിൽ കുറച്ചൊന്ന് നിരാശ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡോറാണ്. Opportunities are waiting for. അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് അവസരങ്ങൾ വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ വളരെ നല്ല സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ എന്താണ്, you should accept valid criticism. അപ്പോൾ നിങ്ങളെ ആരെങ്കിലുമൊക്കെ വിമർശിക്കാനും ഒക്കെയുള്ള സാഹചര്യമാണ്. അത് നിങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. പീസ് ആൻഡ് ഹാർമണിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സമാധാനവും ഐക്യവും ചേർന്ന നല്ലൊരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് റിംഗ് ആണ്. Marriage will take place either romantic or business. നിങ്ങളിലേക്കൊരു ആർക്കെങ്കിലുമൊക്കെ മാര്യേജ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എംപ്രസിന്റെ പദവി വന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, എംപ്രസിന്റെ കാർഡ് വന്നപ്പോഴേ മാര്യേജ് നടക്കുക, അതുപോലെ എൻഗേജ്മെന്റിന്റെ സമയം, അല്ലെങ്കിൽ മോതിരം കൈമാറ്റം നടത്താനുള്ള സമയമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു റിങ് ഗിഫ്റ്റ് കിട്ടാനുള്ള സമയം ഒക്കെയും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധിക്കുന്നതാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറ്റൂ അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാണ് അവിടെ സംഭവിക്കുന്നത്. അതുപോലെ ഒരു കമൻറ്റ് ഇടുക, അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കുറേ നേരമെങ്കിലും ഇരിക്കാൻ സാധിക്കും. പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് പാസ്സാവുന്നതാണ് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.